Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട കുറച്ച് കുർത്തീസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത്രയും നാളും നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thank you. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. ഞാൻ ഇന്ന് ihadesigns ആലപ്പുഴയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് കുർത്തീസ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കുർത്തീസാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവിടെ പോയി പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഞാൻ ഇങ്ങനൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഹയെക്കുറിച്ച് പറയുവാണെങ്കിൽ ihadesigns ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ബൊട്ടിക്കാണ്, നമ്മളുടെ ആലപ്പുഴയിലാണ്. അപ്പോൾ ചേർത്തല ആയതുകൊണ്ട് ഞാൻ മിക്കവാറും പോയാണ് വാങ്ങിക്കാറ്. നാട്ടിൽ വരുമ്പോഴാണ് കുർത്തീസ് കൂടുതലും വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ പോയി വാങ്ങിച്ചാണ് മിക്കവാറും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ മെയിൻലി പിന്നെ അല്ലാതെ വാങ്ങിക്കുന്ന എല്ലാം ആമസോണിൽ നിന്നും നമ്മളുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നും myntra യിൽ നിന്നും ഒക്കെയാണല്ലോ. അല്ലാതെ പോയി വാങ്ങിക്കുന്ന ഒരു മെയിൻ ഷോപ്പാണ് iha. ഈ കളക്ഷൻസ് എല്ലാം ഞാൻ ഒറ്റയടിക്ക് പോയി വാങ്ങിച്ചൊന്നുമല്ല, പല പല സമയങ്ങളിൽ വാങ്ങിച്ച കുറച്ച് കുർത്തീസാണ്. ഇതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇഹയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവരുടെ ഒരു നമുക്കൊരു കസ്റ്റമറിന് തരുന്നൊരു കെയറും സപ്പോർട്ടും ഒക്കെ ഭയങ്കര നല്ല കേട്ടോ. അതായത് അവർ നമുക്ക് ഡ്രസ്സെല്ലാം നമ്മൾ എത്ര നേരം എടുത്തിട്ടാണെങ്കിലും മാറി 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 നമ്മൾ ട്രൈ ചെയ്താലും അവർക്കൊരു ഫേസിലൊരു എക്സ്പ്രഷൻ ചേഞ്ചസ് ഒന്നും ഉണ്ടാവാറില്ല. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവർ ഡീൽ ചെയ്യാറ്. പിന്നെ എന്താണ് അവരുടെ ഒരു വേ ഓഫ് ടോക്കിങ്ങും ഒക്കെ ഒത്തിരി നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. പിന്നെ നമ്മൾ online ഇൽ വാങ്ങിക്കുമ്പോഴത്തേക്കും എല്ലാവരും പറയാറുണ്ട് ഡെലിവറിയൊക്കെ ഒരുപാട് ഡിലേ ആകുന്നുണ്ടെന്ന്. എൻ്റെ അനുഭവത്തിൽ അവർ പറഞ്ഞ ഡേറ്റിനുള്ളിൽ തന്നെ ആ ടൈമിനുള്ളിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 ഡേയ്സിനുള്ളിൽ ഡെസ്പാച്ച് ചെയ്യും എന്നൊക്കെ പറയുന്നതെല്ലാം ആ രീതിയിൽ തന്നെ കിട്ടാറുണ്ടെന്നാണ് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ പറയാറ്. എല്ലാവരും ഒരുപാട് പേര് അവിടെ നിന്ന് മേടിക്കുന്നവരെ എനിക്ക് നേരിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി അതിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ അല്ല വേറെ രീതിയിൽ അനുഭവമുള്ളവരും ഉണ്ടാവാം, അതെനിക്കറിയില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറഞ്ഞതാണ്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാത്തിനും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മേടിച്ച എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ കുർത്തീസ് അത് ഫ്രം iha ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല. എനിക്ക് ഇഹയിലെ ആരെയും പേഴ്സണലായിട്ട് അറിയില്ല. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അവിടുത്തെ സെയിൽസ് ഗേൾസ് ആരാണോ അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഓരോന്നും ചോദിച്ചും പറഞ്ഞും ഒക്കെയാണ് മേടിക്കാറുള്ളത്, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് kurti എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ബ്ലാക്ക് കുർത്തിയാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ബ്ലാക്ക്. അപ്പോൾ എന്ത് എടുത്ത് എടുത്ത് വന്നാലും അവസാനം ആ ബ്ലാക്കിൽ ചെന്ന് നിൽക്കും. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു കുർത്തിയാണിത്. ഇത് എന്താ പറയുക, ബോട്ടവും ഷോളും എല്ലാം കൂടിയുള്ള 3 പീസാണ്. അപ്പോൾ ഇത് അവരുടെ ഒരു ഇൻഹൗസ് പ്രോഡക്റ്റാണ്. അവർ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് അവരുടെ തന്നെ ഡിസൈൻ അവർ തന്നെ ചെയ്ത ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാനിത് അവിടെ ചെന്നപ്പോഴത്തേക്കും ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സൊന്നും അപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയത് ബ്ലാക്ക് ആണ്. അപ്പോൾ ബ്ലാക്ക് കണ്ട ഉടനെ ഞാനത് എടുക്കുകയും ചെയ്തു. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പോളിക്കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ അകത്ത് ഇതാ ഇതേപോലെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ബീഡ്സ് ഒക്കെ വെച്ചിട്ട്. പുറത്താണ് സ്ലീവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോളിലും ഫുള്ള് ഇതുപോലെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, ഈ ഒരു ഡിസൈൻ തന്നെ നാല് സൈഡിലും അതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഷോൾ എന്ന് പറയുന്നത് പ്യുവർ ഒരു എന്താ പറയുക സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബ്ലാക്ക് തന്നെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ kurti. അത്യാവശ്യം വരുന്ന നമ്മളുടെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഇടാനായിട്ടും ഒക്കെ ഒത്തിരി നല്ലതായിട്ടുള്ളൊരു കുർത്തിയാണിത്. kurti എന്ന് പറയുന്നത് ടോപ്പും അതിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ കൊണ്ടുള്ള ബോട്ടവുമാണ്. അപ്പം ഇത് ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതിൽ സിൽവർ ലൈൻസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതും ഇഹയുടെ തന്നെ ഒരു ഇൻ ഹൗസ് പ്രോഡക്റ്റ് ആണ്. വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇതുണ്ട് ഒരു വൈഡ് നെക്ക്, വളരെ സിമ്പിളായിട്ട് നമുക്ക് officewear ആയിട്ടും കോളേജിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു kurta സെറ്റാണ്. വളരെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പരിചയപ്പെടാം. അടുത്ത kurti എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ നെക്കിൻ്റെ ഇവിടെ ഒരു എന്താ പറയുക എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് മൊത്തം സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള കുർത്തിയാണ്. ലെങ്തി ആയിട്ടുള്ള കുർത്തീസൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാര്യം അവരുടെ മിക്ക കുർത്തീസിനും നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് കണ്ണുടച്ച് മേടിക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി നല്ലൊരു മെറ്റീരിയലാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. പിന്നെ അതിൻ്റെ ദുപ്പട്ട ദാ ഇതുപോലെ ലേസ് വർക്ക് ചെയ്തിരിക്കുവാണ്. നല്ല വീതിയും നല്ല നീളവും എല്ലാം ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇതുണ്ടോ, ഇതേപോലെ ഒരു ലേസ് വെച്ചിരിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ദുപ്പട്ട. ബോട്ടം ഒരു സിഗരറ്റ് പാൻറ് മോഡലാണ്. അതിൻ്റെ താഴെയും ഇതുപോലെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒരു 2000 അത്രയും 1000 to 2000 ആ റേഞ്ചിൻ്റെ അകത്താണ് ഇത് വന്നത്. എക്സാക്റ്റ് എന്താ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. കാര്യം ഞാനിത് റീസെൻ്റ്ലി മേടിച്ചതൊന്നുമല്ല. ഞാൻ ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതുപോലെ വാങ്ങിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് പ്രൈസിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്ര ഓർമ്മയില്ല. എങ്കിലും ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നുമല്ല. അപ്പോൾ നമുക്കിനി അടുത്ത kurti നോക്കാം. ഞാൻ ഓടിപ്പോയി എടുത്തൊരു കുർത്തിയാണ്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓടിപ്പോയി എടുത്തൊരു കുർത്തിയാണ്. ബ്ലാക്ക് ആണ് ഉണ്ടോ, ബ്ലാക്ക്. അതിൽ വൈറ്റ് ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ചെറിയൊരു സീക്വൻസ് ഉണ്ട്, പക്ഷെ അതിൽ കാണാൻ പറ്റില്ല. കാര്യം ഇതൊരു വൈറ്റ് സീക്വൻസ് തന്നെയാണ് വരുന്നത്. പക്ഷെ വളരെ പ്രെറ്റി ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പറയാം. നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. ഒരു 2000 ആ റേഞ്ച് ആയിരുന്നു എന്ന് തോന്നുന്നു. ഇത് ലാർജാണ് സൈസ് വന്നിട്ട് കണ്ടോ. പക്ഷേ മീഡിയം തൊട്ടുണ്ടായിരുന്നില്ല, ലാർജ് തൊട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നെന്താ പറയുക, നല്ലൊരു മെറ്റീരിയൽ. ഇതിൻ്റെ ദുപ്പട്ട ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള ഒരു ഷോള്.
ഈ ദുപ്പട്ടയുടെ സൈഡിൽ ഇതുപോലൊരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ പെയർ ചെയ്ത് നല്ല രീതിയിൽ ഒരു പാർട്ടിക്കൊക്കെ പോകാനായിട്ടൊക്കെ പറ്റുന്ന ഒരു kurta സെറ്റായിരുന്നു ഇത്. ഇതിൻ്റെ പീച്ച് കളറും പിങ്ക്, ഓണിയൻ പിങ്ക്, അങ്ങനെ പല കളേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ ബ്ലാക്കിലേക്ക് പോയി. ബ്ലാക്ക് കണ്ടാൽ പിന്നെ വിടില്ല, അത് കാരണം ബ്ലാക്ക് മതിയായിരുന്നു. പിന്നെ ഇതാണ് അതിൻ്റെ ബോട്ടം, ഒരു ബ്ലാക്ക് ബോട്ടം. ഇതിൽ വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് വേറെ കുർത്തിയുടെ കൂടെയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ബ്ലാക്ക്. അടുത്ത kurti എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ബ്ലാക്ക് കഴിഞ്ഞാൽ പിന്നെ പർപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബനാറസിയാണിത്, ബനാറസി മെറ്റീരിയൽ. ഇത് 3000 റേഞ്ച് ആയിരുന്നു. ഞാൻ ക്രിസ്മസിന് വേണ്ടിയിട്ട് വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ്, ഓൺലൈനിൽ വാങ്ങിച്ചു. 3 months ആയിരുന്നു അവർ ഡെലിവറി ടൈം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നേരത്തെ വാങ്ങിച്ചു. ക്രിസ്മസിന് ഇടാലോ എന്നുള്ള രീതിയിൽ തന്നെ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്ത ഒരു കുർത്തിയാണ്. ഇപ്പം ഇതാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ ഒട്ടും ഇവിടെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നെക്ക് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തത്. 3/4 സ്ലീവും വെച്ചു. ഇതിൻ്റെ താഴെ കണ്ടോ, കോപ്പർ കളറിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഒരുപാട് different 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 colours available ആയിരുന്നു. ഒരുപാട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള ബനാറസി മെറ്റീരിയൽ. അതിൽ എന്താ പറയുക, വർക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല വർക്കായിരുന്നു. അതിൽ ലൈനിങ് ഉൾപ്പെടെയാണ് കിട്ടിയത്. അതും എനിക്ക് ഇതിൻ്റെ അകത്ത് ക്വാളിറ്റി ഇഷ്യൂസ് ആയിട്ടുള്ള ഒന്നും തോന്നിയില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിൻ്റെ ബോട്ടം, ഇതാണ് ബോട്ടം. ബോട്ടം കോട്ട് ഒരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇത് ഞാൻ ഇതുപോലെ സിഗരറ്റ് പാൻറ് പോലാണ് തയ്പ്പിച്ചത്. എലാസ്റ്റിക് വെച്ചിട്ട് ആണ് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ്. ഇതിൻ്റെ ദുപ്പട്ട എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക, ഹെവി വർക്കുള്ളൊരു ദുപ്പട്ട. കണ്ടോ, പെട്ടെന്ന് കണ്ട സാരിയാന്നൊക്കെ തോന്നും. ഇതുപോലെ ഫുൾ വർക്ക്, എല്ലാ സൈഡിലും ഇതേപോലെ വർക്ക് വന്നിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഹെവി വർക്കും കണ്ടോ. ഇത് നമ്മൾ ഇത്രയും വർക്കുള്ള ദുപ്പട്ട ആയതുകൊണ്ടാണ് ഞാൻ ആ ടോപ്പിൽ ഒട്ടും നെക്കൊക്കെ വെറും പ്ലെയിൻ ആയിട്ട് വെച്ചത്. ഇത് നിങ്ങൾ തന്നെ നോക്കുന്നുണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ദുപ്പട്ട, നല്ല ഹെവി വർക്കും കാര്യങ്ങളും. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. കണ്ടോ, ആ ഒരു ദുപ്പട്ടയിൽ തന്നെ നമ്മളുടെ ആ ഒരു എല്ലാ എന്താ പറയുക ഹൈലൈറ്റും ഉണ്ടാവും. നല്ലൊരു എലഗൻ്റ് ആയിട്ടൊരു പാർട്ടിക്കൊക്കെ 100% നമുക്ക് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു സെറ്റായിരുന്നത്. അതിലൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള കുർത്തീസാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇത്രയും നാൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thank you. നമ്മുടെ നിയാക്കുട്ടിയുടെ ഗിഫ്റ്റ് റാപ്പിങ്ങിന്റെ വീഡിയോ 5 മില്യൺ അടുപ്പിച്ചായി. അപ്പോൾ ആ വീഡിയോസിന് നിങ്ങൾ തന്ന സപ്പോർട്ടും സ്നേഹത്തിനൊക്കെ നിയയുടെ ഭാഗത്തു നിന്ന് ഞാൻ thank you പറയുകയാണ്. എല്ലാവരും ചോദിച്ചു, നിയക്കുട്ടിയുടെ സൗണ്ടാണോ ഇത്, ഇത്രയും ചെറിയ കുട്ടിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതെല്ലാം ശരിക്കും നിയ തന്നെ സംസാരിച്ച് നിയക്കുട്ടി തന്നെ ചെയ്ത വീഡിയോ ആണ്. അപ്പം ആൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും വ്യൂ എല്ലാം ലഭിച്ചതിന്. അതിനും ഒരുപാട് thank you. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye.